അപ്പൊ എന്തായാലും നമുക്കിത് ഇവർക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ ദേ എല്ലാവരും കൂടി ഈവനിങ് കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് ദേ നമ്മൾ നമ്മളുടെ പോണ്ടിലേക്ക് കുറച്ച് മിന്നാമിനിങ് പോലത്തെ മിന്നുന്ന മീനുകളെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തൊരു മീനാണ് നമ്മുടെ പോണ്ടിലേക്ക്. അപ്പോൾ ആ ഒരു ഫിഷിനൊക്കെ നമ്മൾ വാങ്ങിയിട്ടേ നമ്മളുടെ കാറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ വീട്ടിൽ പോയിട്ട് ഡാഡിനും മമ്മീനും ഇത് കാണിച്ചൊന്ന് സർപ്രൈസ് ചെയ്യണം. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ട് നമ്മളുടെ പോണ്ടിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ഫിഷുകളെയൊക്കെ റിലീസ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോവാം കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കയറ്റാണ്. ഓ, ഡാഡിയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞിനും ഡാഡിയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. വായോ വാ ജോസൂട്ടാ, ഓടി വാ. അതെന്താ അതെന്തിട്ടാ കാണിക്കിച്ചേ അപ്പനെ. ദേ ഡാഡിയും വാവിയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ആൽഫി വന്നിട്ടുണ്ട്. മമ്മി പുറത്തേക്ക് പോയേക്കാണ്ടോ. നമ്മൾ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണ കാരണം ഈ പറയുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല. എം ജെ ഭയങ്കര ഒച്ചയുമ്പോഴാണ്. എം ജെ വിളിക്കുന്ന കേട്ടോ, അവരുടെ അടുത്തേക്ക് പോവാണ്ടാണ്. അതിനു മുന്നേ നിങ്ങൾ പോയിട്ട് ഏത് ഫിഷിനെ വാങ്ങിയത്, എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ പോയി കണ്ടിട്ട് വാട്ടോ. ഇന്ന് നമ്മളിത് കുറച്ച് മീനുകളെ വാങ്ങാൻ വന്നേക്കാണ് കേട്ടോ. കുറച്ചല്ല, കുറേ മീനുകളെ വാങ്ങാൻ വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നേ ഞാൻ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. നോക്കിയേ, ആ സെന്ററിൽ കുറച്ച് ആൾക്കാർ കിടക്കുന്നുണ്ടോ നോക്കിയേ. ദേ അതുപോലെ തന്നെ ദേ ഇങ്ങോട്ട് നീങ്ങിയാലും കാണാൻ പറ്റും. നല്ല heavy size red tail cat ഫിഷുകളാണ് കേട്ടോ. ഏകദേശം ഒരു ടു ഫീറ്റ് എബോ എല്ലാ റെഡ് ടൈലിനും ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത സൈസുള്ള കാറ്റ് ഫിഷുകളാണ് കേട്ടോ ഈ ഒരു പോണ്ടിൽ. അപ്പൊ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ കാറ്റ് ഫിഷ് വാങ്ങിയ അതേ ഫാമിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നിങ്ങളിത് നോക്കിയേ, ഈ ഒരു സൈഡിലൊക്കെ ഇവർ പോണ്ട് നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഈ ഒരു പോണ്ടിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഫിഷസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, എന്ത് രസാന്ന് നോക്കിയേ. ഇതൊക്കെ നാച്ചുറൽ പോണ്ട് സെറ്റപ്പ് ആണ് കേട്ടോ. തീർന്നിട്ടില്ല, ഈ ഒരു രണ്ട് ടാങ്ക് മാത്രമല്ല കേട്ടോ, ഈ കാണുന്നതൊക്കെ ഫിഷസ് ആണ്. ഈ പറയുന്ന അക്വാറ്റിക് ഫിഷസ് ആണ്. കണ്ടില്ലേ, വലിയൊരു ഏരിയയിലാണ് ഇവർ ഫിഷസിനും കാര്യങ്ങളൊക്കെ വളർത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നേക്കുന്നത് ഈ ഒരു ഫിഷസിനെ വാങ്ങാനൊന്നല്ല, വേറൊരു കിഡിലൻ വെറൈറ്റി ഫിഷസിനെയാണ് നമ്മൾ വാങ്ങാൻ വന്നേക്കുന്നത്. ഏതൊരു ഫിഷിനെയാണ് നമ്മൾ വാങ്ങാൻ പോണെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നമ്മളുടെ ഏവിയറിയിലെ പോണ്ട് ഫുള്ള് നമ്മൾ കളർഫുൾ ആയിട്ടുള്ള ഫിഷസിനെയാണ് എന്താ പറയുക നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പോണ്ടിൽ ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരെയാണ് നമ്മൾ വാങ്ങാൻ പോണേ കേട്ടോ. ചെറിയൊരു തോട്ടിൽ തന്നെ എന്തോരം ഫിഷസാന്ന് നോക്കിയേ. കണ്ടോ, ഈ ഒരു ഓറഞ്ച് കളർ കാർപ്പ് പോകുന്നുണ്ടോ, എന്ത് സൈസാന്ന് നോക്കിയേ. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഫിഷസുകളുണ്ട് കേട്ടോ. കാർപ്പ് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു തോട്ടിൽ തന്നെ എത്ര ടൈപ്പ് ഫിഷസ് ഉണ്ടെന്ന് ആർക്കെങ്കിലും കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് സമയം കളയാണ്ട് നമ്മൾ വാങ്ങാൻ വന്ന ആൾക്കാരുടെ അടുത്തേക്ക് പോവാം. ഇവിടെ ഒന്നല്ല നമ്മൾ വാങ്ങാനുള്ള ആൾക്കാർ, കാരണം ഈ ഒരു പോണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അവന്മാരെയൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ അവന്മാരുടെ അടുത്തേക്ക് പോവാണ്. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെറിയൊരു ക്ലൂ തരാം. എന്താ പറയുക, പല പല കളറുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്പേസിൽ കുറച്ച് സ്പെഷ്യൽ ആൾക്കാരുണ്ട് കേട്ടോ.
നോക്കിയേ, അലിഗേറ്റർ ഗാർ, അതുപോലെ തന്നെ സ്പോട്ടഡ് ഗാർ. ഇത് മൊത്തം സ്പോട്ടഡ് ഗാർസ് ആണല്ലേ? ആഹാ, ഇതൊക്കെ അലിഗേറ്റർ ഗാർസ് ആണ് കേട്ടോ. നോക്കിയേ, എന്റെ പൊന്നെ. ഈ ഒരു സൈസ് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ചെറിയ സൈസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് ഇവരെയാണ് കേട്ടോ. നോക്കിയേ, ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പച്ച, മഞ്ഞ, അങ്ങനെ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ നമ്മളുടെ പോണ്ടിൽ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ ഫിഷസിനെ പിടിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഒരുപാട് കളർ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്. അപ്പൊ ദേ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ സർപ്രൈസിൽ നമ്മൾ കിളിയാണോ ഫിഷാണോ എന്നുള്ള കാര്യം നമ്മൾ വിട്ടുട്ടാ. അപ്പൊ നമ്മൾ എപ്പോഴും അത് എപ്പോഴും അത് തന്നെയാണല്ലോ. അപ്പൊ ആ ഫോർമാറ്റ് നമ്മൾ മാറ്റണം. നമ്മൾ പറയാണ് ഫിഷാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ നമ്മുടെ കമന്റ് ബോക്സിൽ ആവശ്യപ്പെട്ട ഒരു ഫിഷാണ്, കുറേ നാളായിട്ട് പറയുന്ന ഒരു ഫിഷാണ്. പറയാൻ പറ്റുമോ? നമ്മളുടെ ഈ രാത്രിയൊക്കെ നമ്മളുടെ ജാതിത്തോട്ടത്തിൽ വരുന്നൊരു സംഭവമുണ്ട്.
മിന്നാമിനുങ്ങ.
ആ, അപ്പൊ അതിനോട് സാമ്യമുള്ള ഒരു ഫിഷാണ്. പറയാൻ പറ്റുമോ ഏതാന്ന്? കണ്ടിട്ടുണ്ടോ? പേര് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഡാഡി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ ലൈറ്റ്, ഭയങ്കര ലൈറ്റ് കളറായിട്ടുള്ള ഫിഷ്
കണ്ടല്ലേ? മറൈൻ വേൾഡിൽ കണ്ടിട്ടുണ്ട്.
മറൈൻ വേൾഡിൽ? അതെന്ത് മറൈൻ വേൾഡിൽ ഏത് ഫിഷാണ്? എങ്ങനത്തെ കളേഴ്സാണ്?
അത് മൾട്ടി കളേഴ്സ് ഉണ്ട്.
മൾട്ടി കളേഴ്സ് ആയിട്ടുള്ള ഫിഷ്. അപ്പൊ അങ്ങനത്തെ ഒരു ഫിഷിനെയാണ് കേട്ടോ നമ്മൾ വാങ്ങിയേക്കുന്നത്. കാരണം ഇവരുടെ അടുത്ത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആയി ചോദിച്ചാൽ ഇവർക്ക് അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിത് ഇവർക്ക് കാണിച്ചു കൊടുക്കാം. നോക്കി റെഡി, എന്ത് ഭംഗിയാന്ന് നോക്കി ഫിഷസ്. എത്ര കളേഴ്സ് ഉണ്ടെന്ന് നോക്കി. നമ്മൾ ആ ഒരു ഈ ഒരു ബോക്സ് ഇതിൽ തന്നെ ഒരു കവറിൽ തന്നെ എത്ര കളേഴ്സ് ഉണ്ടെന്ന് നോക്കി. അപ്പൊ ഇതാണല്ലോ നമ്മൾ വാങ്ങിക്കുന്ന ഫിഷ്. നോക്കി എന്ത് ഭംഗിയാ നോക്കി. അപ്പൊ ഈ ഒരു കവറിൽ എത്ര കളേഴ്സ് ഫിഷ് ഉണ്ടെന്ന് ആർക്കെങ്കിലും കമന്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എത്ര കളേഴ്സ് ഉണ്ടെന്ന്? നോക്കട്ടെ ശരിയാവുമെന്ന്. കുറച്ച് സമയം സമയം തരുള്ളൂ കേട്ടോ. പെട്ടെന്ന് പറയണം, പെട്ടെന്ന് പറയണം. പറ പറ ഡാഡി പറ.
ആറ്.
ഏഴ്.
ഏഴ് കളറ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ എത്ര പേര് കറക്റ്റ് ആക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ അതുപോലെ തന്നെ ഇത്രയല്ല ഇനിയും ഫിഷസ് ഉണ്ട്. ഇതേ ഒരുപാട് ഫിഷസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഇതൊക്കെ കൊണ്ട് പോണ്ടിൽ ഇടാൻ പോവാണ് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ അറിയോ? ഈ ഒരു ഫിഷസിനെ ഈ ഒരു ബ്ലാക്ക് കളറ് കണ്ടെയ്നറിൽ ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ കറക്റ്റ് കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഇതിനുള്ളിൽ ഇടാൻ പോവാണ്. ഓ എന്റെ പൊന്നെ നോക്കിയേ, എന്ത് രസാണല്ലേ. അടുത്ത കണ്ടെയ്നർ പൊട്ടിക്കുകയാണ് നമ്മള്. എന്നാ ജോയിച്ച് പിച്ച് നോക്കി. ഓക്കെ, ഒഴുക്കി. ജോയിച്ച് നല്ലോണം പിടിക്കട്ടാ. ഓ, അപ്പൊ ആൽഫി എത്ര കളർ പറഞ്ഞു? നിക്ക് എത്ര കളർ പറഞ്ഞു ആൽഫി?
ഒന്നുകൂടി പറയട്ടെ.
ദേ ഒന്നുകൂടി പറയാൻ പറ്റില്ല. കറക്റ്റ് നേരത്തെ എത്ര പറഞ്ഞ? ആറ്. ഡാഡി പറഞ്ഞത് ഏഴ് കളർ കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടാവും കളറ്. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് പിടിച്ച് കാണിക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു ഇതിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇത് തുടങ്ങാൻ പോവാണ്. നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് ഇതിൽ നിന്ന് മാറ്റിയിടാം കേട്ടോ. അപ്പൊ ആദ്യത്തെ കളർ ഇത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ബാ ജോയിച്ച് പിടിച്ചോ, ഇതിനുള്ളിൽ കിട്ടേ.
അപ്പൊ ആദ്യത്തെ കളറായിട്ടോ ഒന്ന്. നമ്മളിത് സെക്കൻഡ് കളറ് ലൈറ്റ് ഗ്രീൻ കേട്ടോ. അപ്പൊ ദേ അത് നമ്മുടെ ജോച്ചൂട്ടന് കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇട്ടു. രണ്ട് ഇട്ടാ. ഇനി മൂന്നാമത്തെ കളർ നോക്കിയേ, ഈ ഒരു കളർ കേട്ടോ. ഇതിനെ ഏതാ കളർ പറയാ? ഇതെനിക്ക് കളർ ഏതാന്ന് മനസ്സിലായിട്ടില്ല, നിങ്ങൾ നോക്കിയേ. ഇതിനെന്താ പറയാ, റെഡ് പോലത്തെ ഒരു കളർ കേട്ടാ. അപ്പൊ അതും നമ്മൾ ഇതേ മാറ്റിയിട്ടാണ്. അപ്പൊ ഇത് മൂന്ന് കളറായിട്ടോ. ബ്രൗൺ ആണോ അത്? ഏകദേശം ഏതാ കളർ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും അത് വേറൊരു കളർ വെറൈറ്റി ആണ് കേട്ടോ. ഇനി നമുക്കില്ലാത്തത് യെല്ലോ കേട്ടോ. ദേ അടുത്തായിട്ട് നമ്മൾ യെല്ലോ എടുത്തിട്ടുണ്ട്. യെല്ലോനെ നമ്മൾ ഇതിലിടാണ് കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെ കുറച്ച് എണ്ണത്തിന് പിടിച്ചാൽ തന്നെ നോക്കി എന്തോരം കളർ വെറൈറ്റീസ് ആന്ന് നോക്കി. അപ്പൊ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഏകദേശം കാണുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. എത്ര ഉണ്ടെന്ന് എണ്ണിക്കോട്ടോ. ഒന്ന്, ദേ ഓക്കെ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പൊ ഏകദേശം പത്ത് വെറൈറ്റീസ് തന്നെ ദേ നമ്മള് ചുമ്മാ എണ്ണിട്ടോ. ആൽഫി എത്ര പറഞ്ഞേ?
ആറെണ്ണം.
ആറെണ്ണം. ഡാഡി എത്രയാ പറഞ്ഞേ? ഏഴെണ്ണം. അപ്പൊ ഡാഡിക്കും തെറ്റി. ഏകദേശം പത്ത് വെറൈറ്റീസ് തന്നെ നമ്മളിപ്പോ ചുമ്മാ എണ്ണുമുണ്ട്. പക്ഷെ അതിനുള്ള കുറെ കളർ ചേഞ്ചസ് ഉണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
നീന്തൽ.
നീണ്ട ആൾക്ക് കരച്ചിലൊക്കെ തുടങ്ങി, ആള് കരച്ചിൽ തുടങ്ങി വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഈ മീമികളൊക്കെ കൊണ്ട് നമ്മൾ പോണ്ടിലിടാൻ പോവാണ് കേട്ടോ. ഇടാ നമുക്ക്. അപ്പൊ നമ്മളുടെ ഏവിയറിയിലേക്കാണോ നമ്മൾ പോകുന്നേ. ആള് ചാടി വെള്ളത്തിൽ അതിന് മുന്നേ ഇറങ്ങിട്ടോ. അപ്പൊ ദേ നമ്മളുടെ ഗോൾഡ് ഫിഷസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മളുടെ പോണ്ടായിട്ട് സെറ്റ് ആയിട്ടോ. നോക്കിയേ, ഇവരൊക്കെ ഒരു കൂട്ടായിട്ടാണോ കൂടുതൽ നടക്കുക. ഒരുപാട് കളർ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ഗോൾഡ് ഫിഷിനെയൊക്കെ ഇത്ര വാങ്ങിയിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ കയറി കണ്ടോളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ വിഡോ ടെട്രാസിനെ നമ്മൾ ഈ ഒരു പോണ്ടിലേക്ക് കൂട്ടായിട്ട് ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ജോച്ചു ഇവിടെ ഇരിക്കി, ജോച്ചുവിന് മേത്തിക്ക് വിടാം. ഓക്കെ, ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഇവര് പോകുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഒരുമിച്ച് വിടാൻ പോവാണ്. വാ, അപ്പുറത്ത് ഒന്ന് പിടിക്ക്. അങ്ങനെയല്ല, അപ്പുറത്ത് പിടിക്ക്, ഇതുമ്പോ പിടിക്ക് കുഞ്ഞു, ഇതുമ്പോ പിടിക്കുക. ഓക്കെ, അങ്ങനെ കൈ കൊണ്ടല്ല, കൈ കൊണ്ടല്ല, ഇങ്ങനെ പിടിച്ച് കമത്ത്. അപ്പൊ നമ്മളിത് നമ്മുടെ ഫിഷസിനെ വിടാണ് കേട്ടോ. എന്റെ പൊന്നെ, എന്ത് ഭംഗിയാ നോക്കി. ഓ, നമ്മുടെ ഗോൾഡ് ഫിഷുകളുടെ ഇടയിലേക്ക് ദൈവന്മാര് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ ഫിഷസ് നമ്മുടെ ഗോൾഡ് ഫിഷുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നു നോക്കി, എന്ത് രസമാണല്ലേ. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള ഫിഷസിനെയൊക്കെ നമുക്ക് ഈ ഒരു പോണ്ടിൽ ഇടാനുണ്ട്. ഓ, നല്ല രസമാണ്. ഇത് ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ് കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഓടി നടക്കും. നമ്മുടെ കുഞ്ഞിനെ അവർ ഓടിപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിക്കോ, ഇതിപ്പോ എല്ലാവരും കൂടി ഇതിൽ കൂടെ പോകും കേട്ടോ.
ഏഹ് ഇത് കണ്ടോ? അപ്പൊ ഇവന്മാർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വെള്ളത്തിനടിയിലോട്ട് ഇവരെ ഒന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ അവന്മാർക്ക്. നമുക്ക് മിട്ടുവിന് കൊടുക്കാം. മിട്ടു, ആ ഇങ്ങ് താഴെ വാ, ഒരു മുട്ട് തന്നെ എനിക്ക്. മുട്ടുതാ മുട്ടുതാ, ആ കടിക്കടാ, മുട്ടുതാ. അതുപോലെ നമ്മുടെ എം ജി ഡാഡിയുടെ ഒപ്പം ഉണ്ട് കേട്ടോ. എന്നാ അപ്പൊ നമ്മുടെ പിള്ളേരെ കട കിടന്ന് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ മിട്ടുവും കൂടി ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പോണ്ടിൽ ഇനിയും നമ്മൾ ഫിഷസിനെ വാങ്ങിയിടുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും കളർഫുൾ ആയിട്ടുള്ള ചാടിയാ ചാടിയില്ലേ? ഈ ഒരു പോണ്ടിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഫിഷസ് ഏതെങ്കിലുമൊക്കെ വാങ്ങിയിടാൻ നമുക്ക് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ദേ നമ്മുടെ എം ജി ഉണ്ട്. It's me Nejin signing off. ടക്ക് എന്ന് പോയിട്ട് ഫുമ്മിട് വരാം. Bye guys.